ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി ഇസ്രായേലിനോട് ഇന്ത്യ. പലസ്തീൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് പിടികൂടി ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കണമെന്നും ദുരിതബാധിതർക്ക് തുടർന്നും മാനുഷിക സഹായം നൽകണമെന്നും ഇസ്രായേലിനോട് ആവർത്തിച്ചാവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലാണിത് സംസാരിച്ചത്. സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും സംഘർഷം വേഗത്തിലും സമാധാനപരമായും പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. സ്ഥിതിഗതികൾ കൂടുതൽ മെച്ചപ്പെടണമെന്നാണ് മോദി പറഞ്ഞത്. ഉഭയകക്ഷി സഹകരണം, ഇന്ത്യ ഇസ്രയേൽ തന്ത്രപ്രധാന പങ്കാളിത്തം തുടങ്ങിയ വിഷയങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ആശയവിനിമയം മുന്നോട്ടു കൊണ്ടുപോകാനും ധാരണയായി. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹു ഊഷ്മളമായ ആശംസകൾ നേർന്നിരുന്നു. ദീർഘകാലമായി ദുരിതമനുഭവിക്കുന്ന ഗാസയിലെ ജനങ്ങൾക്കും ദീർഘകാലമായി ബന്ദികളാക്കപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും അടിയന്തര ആശ്വാസം നൽകാനുള്ള സമയമാണിത്. വെടിനിർത്തൽ അവസാനിപ്പിക്കാനും ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കാനുള്ള കരാർ തീർപ്പിലെത്തിക്കാനും സമയമായെന്ന് U S President Joe Biden, Egyptian President Abdel Fattah, Qatar Emir Tamim bin Hamad Al Thani എന്നിവർ ഒപ്പിട്ട പ്രസ്താവനയിൽ പറഞ്ഞു. മാസങ്ങളോളം വിശ്രമമില്ലാതെ പ്രവർത്തിച്ച ശേഷം കരാർ നടപ്പാക്കുന്നതിനുള്ള വിശദാംശങ്ങൾ മാത്രം തയ്യാറാക്കി ഇസ്രയേലിനും ഹമാസിനും അന്തിമ നിർദ്ദേശം നൽകാൻ മധ്യസ്ഥർ തയ്യാറാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. കൂടുതൽ കാലതാമസം വരുത്താൻ കക്ഷികളിൽ നിന്ന് ഒഴിവുകഴിവുകളോ സമയം പാഴാക്കലോ പാടില്ല. ബന്ദികളെ മോചിപ്പിക്കാനും വെടിനിർത്തൽ ആരംഭിക്കാനും ഈ കരാർ നടപ്പാക്കാനുള്ള സമയമാണിത് എന്നും നേതാക്കൾ പറഞ്ഞു. മധ്യസ്ഥർ എന്ന നിലയിൽ ആവശ്യമെങ്കിൽ എല്ലാ കക്ഷികളുടെയും പ്രതീക്ഷകൾ നിറവേറ്റുന്ന രീതിയിൽ ശേഷിക്കുന്ന നടപ്പാക്കൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു അന്തിമ ബ്രിഡ്ജിംഗ് നിർദ്ദേശം അവതരിപ്പിക്കാൻ തയ്യാറാണെന്നും നേതാക്കൾ പറഞ്ഞു. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ബെത്ലഹേമിലെ യുനെസ്കോ പൈതൃക സ്ഥലത്തിനടുത്ത് അനധികൃത കുടിയേറ്റ പദ്ധതിക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് ഇസ്രയേൽ. ധനകാര്യമന്ത്രി ബെസാലേൽ സ്മോട്രിച്ചാണ് പുതിയ ജൂത സെറ്റിൽമെന്റിനുള്ള പ്ലാൻ പൂർത്തിയായെന്ന് അറിയിച്ചത്. ഗുഷ് എറ്റ്സിയോണിൽ നഹൽ ഹെലറ്റ്സ് എന്ന പേരിലാവും പുതിയ ജൂത കുടിയേറ്റ കേന്ദ്രം വരിക. ഇസ്രയേൽ വിരുദ്ധവും സയണിസ്റ്റ് വിരുദ്ധവുമായ ഒരു തീരുമാനവും സെറ്റിൽമെന്റുകളുടെ വികസനം തടയില്ല. പലസ്തീൻ രാഷ്ട്രത്തിനെതിരെ തങ്ങൾ ഇനിയും പോരാടും. ഇത് തന്റെ ജീവിത ദൗത്യമാണെന്നും ധനകാര്യമന്ത്രി പറഞ്ഞു. സെറ്റിൽമെന്റ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായുള്ള സർവേ നടപടികൾക്ക് ഇസ്രയേൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. എങ്കിലും വർഷങ്ങൾ കഴിഞ്ഞ് മാത്രമേ പ്രദേശത്ത് ഒരു സെറ്റിൽമെന്റ് യാഥാർത്ഥ്യമാവുകയുള്ളൂവെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഇസ്രയേൽ നടപടിക്കെതിരെ വ്യാപക വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇസ്രയേലിലെ പീസ് now എന്ന സംഘടന യുനെസ്കോ പൈതൃക കേന്ദ്രത്തിനടുത്ത് അനധികൃത കുടിയേറ്റ പദ്ധതി സ്ഥാപിക്കുന്നതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ കൂടി പങ്കാളിയായ യുനെസ്കോയുമായി ബന്ധപ്പെട്ട കരാറുകളുടെ ലംഘനമാവും പദ്ധതിയെന്നാണ് പ്രധാന വിമർശനം. അപകടകരമായ ഈ പദ്ധതിക്കെതിരെ തങ്ങൾ ഇനിയും പോരാടും. പദ്ധതി മൂലം പലസ്തീനികളുടെ ഇടം തകർക്കപ്പെടുമെന്നത് മാത്രമല്ല ആശങ്ക, വലിയൊരു സമൂഹത്തിന്റെ സ്വാഭാവികമായ സാംസ്കാരിക പൈതൃകം തകരുന്നതിനും പദ്ധതി ഇടയാക്കും. News desk, Keralakaumudi.